റോഡിൽ വെള്ളക്കെട്ട് രൂക്ഷമായതോടെ വീടിന് പുറത്തേക്കിറങ്ങാൻ കഴിയാതെ ഇരുപതോളം കുടുംബങ്ങൾ. പോരുവഴി ഗ്രാമപഞ്ചായത്ത് പതിനഞ്ചാം വാർഡ് ചാണായിക്കുന്നത്താണ് സംഭവം. പലതവണ യാത്രാക്ലേശം അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും നടപടിയില്ലെന്ന് പ്രദേശവാസികൾ പറയുന്നു. റോഡിലേക്ക് ഇറങ്ങാൻ കഴിയാതെ ബുദ്ധിമുട്ടുകയാണ് പോരുവഴി ഗ്രാമപഞ്ചായത്ത് പതിനഞ്ചാം വാർഡിലെ ചാണായിക്കുന്നത്തെ ഒരു കൂട്ടം കുടുംബങ്ങൾ. മഴ കനത്തതോടെ റോഡിൽ വെള്ളക്കെട്ട് രൂക്ഷമായി. ഇതോടെ യാത്രാക്ലേശം ഇരട്ടിയായി. സ്കൂളിലേക്ക് പോകാൻ കഴിയാതെ വിദ്യാർത്ഥികൾ പോലും ബുദ്ധിമുട്ടുന്ന അവസ്ഥയാണ്.
പോരുവഴി ഗ്രാമപഞ്ചായത്തിലെ പതിനഞ്ചാം വാർഡിലാണ് നിൽക്കുന്നത്. ഇപ്പം നമുക്ക് കാണാം, ഇവിടെ കൊച്ചു കുട്ടി, ഒരു കുട്ടിയുണ്ട്. അത് സ്കൂളിൽ പോകാനായിട്ട് ഇങ്ങനെ ഒരുങ്ങി നിൽക്കുകയാണ്. പക്ഷേ ഈ വീട്ടിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങാൻ പറ്റാത്ത ഒരവസ്ഥയാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്.
ഇരുപതിലധികം കുടുംബങ്ങൾ ആശ്രയിക്കുന്ന റോഡാണിത്. ഇവർക്ക് ചക്കുവള്ളി ശാസ്താനട പ്രധാന റോഡിലേക്ക് എത്തണമെങ്കിൽ ഈ റോഡ് കടന്നു വേണം വരാൻ. ഇവിടെയാണ് ചെളിയും വെള്ളവും നിറഞ്ഞ് കാൽനടയാത്ര പോലും ദുസ്സഹമായിരിക്കുന്നത്.
അത് മാത്രമല്ല, ഇപ്പോൾ ഒരു ദിവസം കൊണ്ട് മഴ തോന്നിയിരിക്കുന്നുണ്ട് ഇത്രയെങ്കിലും കുറഞ്ഞിരിക്കുന്നത്. മറ്റേത് ഇവിടെ കടൽ പോലെ വെള്ളമാണ്. ഒരു മനുഷ്യന് അങ്ങോട്ടോ ഇങ്ങോട്ടോ പോകാനോ വരാനോ ഭയങ്കരമായ ബുദ്ധിമുട്ടാണ്. ഇത് പഞ്ചായത്ത് അധികൃതരോ അതല്ലെങ്കിൽ ഇതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആരെങ്കിലും വന്ന് ഇതെന്താണെന്ന് വെച്ചാൽ ഇതിനൊരു പരിഹാരം കണ്ടെത്തി തരണം.
കുട്ടികളെ തനിച്ച് സ്കൂളിൽ വിടാൻ പോലും കഴിയാത്ത അവസ്ഥയിലാണ് പ്രദേശവാസികൾ. വെള്ളക്കെട്ട് രൂക്ഷമായതോടെ ജനങ്ങൾ പരാതിയുമായി രംഗത്തെത്തിയിരുന്നു. ഈ സാഹചര്യത്തിൽ സമീപത്തെ ഓടയിൽ നിന്നും മണ്ണെടുത്ത് പഞ്ചായത്ത് അധികൃതർ വെള്ളക്കെട്ട് നികത്താൻ ശ്രമിച്ചു. ഇതോടെ യാത്രാക്ലേശം ഇരട്ടിയായി. ചെളിയിൽ കാൽ പുതഞ്ഞു പോകുന്നതിനാൽ ഗേറ്റ് വിട്ട് വെളിയിലേക്ക് ഇറങ്ങാൻ പോലും കഴിയാത്ത അവസ്ഥയിലാണ് ഇവർ.
ഇവിടെ ഇപ്പോൾ ഈ മഴ പെയ്തിട്ട് ഈ റോഡ് വർഷങ്ങളായി ഇങ്ങനെ തകർന്നു കിടന്നിടയ്ക്കും ജനപ്രതിനിധികളോ അല്ലെങ്കിൽ ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങളോ സർക്കാരോ ഇവരെ ഈ ഇവിടുത്തെ കുറേ കുടുംബങ്ങളെ അവഗണിക്കുകയാണ്.
ബന്ധപ്പെട്ടവർ അടിയന്തരമായി ഇടപെട്ട് പരിഹാരം കാണണമെന്ന ആവശ്യം ശക്തമാണ്. News bureau, Chakkuvalli.